പത്തനംതിട്ട ജില്ലയിലെ കുമ്പഴ എന്ന ചെറു പട്ടണത്തിൽ നിന്നാണ് എൻ്റെ യാത്ര ആരംഭിക്കുന്നത്. ആ കുമ്പഴയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പത്തനംതിട്ട ജില്ലയുടെ ചെറു പട്ടണമായി പണ്ട് കാലം മുതലേ അറിയപ്പെടുമെങ്കിലും കുമ്പഴയിൽ വികസനം എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ പട്ടണത്തിൻ്റെതായ വികസനം എത്തിയിട്ടില്ല എന്ന് നിസ്സംശയം പറയാം. കുമ്പഴയെ പ്രധാനമായി അറിയപ്പെടുന്നത് കുമ്പഴയിലൊരു വലിയ മീൻ ചന്തയുണ്ട്, മീൻ മാർക്കറ്റുണ്ട്. അത് പഴയ കാലം തൊട്ട് പ്രശസ്തമാണ്. ഇനി കുമ്പഴയിൽ നമ്മൾ ടൂറിസം ആക്ടിവിറ്റീസായിട്ട് പറയുകയാണെങ്കിൽ പുതിയ ചില പ്രോജക്റ്റുകൾ വരുന്നുണ്ട്, എങ്കിലും അതൊന്നും ഇതുവരെ നടപടിയിലായിട്ടില്ല. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊന്നും വിവരിച്ചിട്ട് കാര്യമില്ല. ഇനി നമ്മൾ നമ്മുടെ പട്ടണത്തിൽ നിന്നും മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രധാനപ്പെട്ട കുമ്പഴയിൽ നിന്നുള്ള ഒരു പാത മലയാലപ്പുഴ ദേവീ ക്ഷേത്രത്തിലേക്കുള്ള പാതയാണ്. മലയാലപ്പുഴ ദേവീ ക്ഷേത്രം വളരെ പ്രശസ്തവും വളരെ തിരക്കേറിയതുമായ ഒരു റൂട്ടാണ് ഈ മലയാലപ്പുഴ ദേവീ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര. ഇനി നമ്മൾ കുമ്പഴ ടൗണിൽ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ സാധാരണ എല്ലാ ചെറിയ പട്ടണങ്ങളോടും ചേർന്നുള്ള ചെറുകിട കടകളും ഒക്കെ ഉള്ള കാഴ്ചകളാണ് കാണുന്നത്. അത് അധികം മനോഹരമാണെന്നോ അല്ലെ ശോഭയേറിയതാണെന്നോ ഒരു കാഴ്ചക്കാരനായോ അല്ലെങ്കിൽ ഒരു ടൂറിസം പ്രൊമോട്ടറായോ അല്ലെ ഒരു പ്രദേശത്തെ പ്രൊമോട്ട് ചെയ്യുന്ന വ്യക്തി എന്നുള്ള രീതിയിലോ ഉയർത്തി പറയുവാൻ എനിക്ക് സാധിക്കില്ല. കാരണം അതിന് തക്കമായ കാഴ്ചകളോ കാഴ്ച ഭംഗികളോ ഒന്നും ഒരു ടൂറിസം പ്രൊമോട്ടറായ എനിക്ക് പോലും തോന്നുന്നില്ല. ഇനി എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ, മലയാലപ്പുഴ ദേവീ ക്ഷേത്രം ഒരു തീർത്ഥാടന ടൂറിസത്തിൽ പറയുമ്പോൾ ഏറ്റവും അധികം വളർന്നു വരുന്ന അല്ലെ വളർന്നു വരേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ പോകുന്ന പാതയ്ക്ക് വളരെയധികം മാറ്റങ്ങൾ വരുത്താമെന്നും ഈ പാതയിലേക്ക് വ്യത്യസ്തമായ ടൂറിസം പ്രൊഡക്റ്റുകൾ നമ്മൾ അവതരിപ്പിച്ചാൽ ഈ പാതയുടെ നിലവിലുള്ള രീതികൾ തന്നെ മാറും എന്നുമാണ് ഞാൻ ടൂറിസം പ്രൊമോട്ടറായി ഞാൻ പറയുന്നത്. നമ്മൾ കാഴ്ചകൾ മനോഹരമാണെങ്കിൽ നമ്മൾ സഞ്ചരിക്കും. നമ്മൾ പൊതുവെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇനി അങ്ങോട്ട് പോകുന്ന സ്ഥലങ്ങളെല്ലാം മലകളുടെ ഇച്ചിരി ഉയർന്ന ഭാഗങ്ങളാണ്. അപ്പം ഉയർന്ന ഭാഗത്തേക്കുള്ള റൈഡുകൾ എപ്പോഴും മനോഹരം തന്നെയാണ്. നമ്മൾ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ഈ യാത്രയിൽ ഞാൻ മോപ്പഡാണ് ഉപയോഗിച്ചിരിക്കുന്നെങ്കിലും ബുള്ളറ്റിൽ പോവുക അതൊരു മനോഹരമായ റൈഡിൽ പോകാൻ കാഴ്ചക്കാരെ സംബന്ധിച്ചോളം വളരെ രസകരമാണ്. കാരണം മലകളും കുന്നുകളും കയറി പോകുന്ന റോഡിൻ്റെ വഴികൾ വളരെ മനോഹരമായി നമുക്ക് ആസ്വദിക്കാം. ഇനിയും പറയാൻ പോകുന്നത്, ടൂറിസത്തിൽ നമ്മൾ പ്രൊഡക്റ്റുകൾ അവതരിപ്പിക്കുകയാണെങ്കിൽ എന്തൊക്കെ പ്രൊഡക്റ്റുകൾ ഈ തീർത്ഥാടന ടൂറിസം പാതയിൽ അവതരിപ്പിക്കാം എന്ന് ചോദിച്ചാൽ, കുതിര സവാരി, അതായത് നമ്മൾ കളിക്കപ്പടി എന്ന് പറയുന്ന ഒരു പോർഷനിൽ നിന്നും, ഈ പറയുന്ന പോർഷനാണ് നമ്മൾ ഈ കളിക്കപ്പടി, ഈ പോർഷനിൽ നിന്നും കുതിര സവാരി ആ ക്ഷേത്രത്തിൻ്റെ അവിടം വരെ നമ്മൾ സെറ്റ് ചെയ്താൽ, ക്ഷേത്രത്തിന് അവിടെ കുറച്ച് മുന്നോട്ട് കൂടി സെറ്റ് ചെയ്താൽ ഏറ്റവും മനോഹരമായ കുതിര സവാരി നടത്തി പോകാവുന്ന ഒരു സ്ഥലമാണ് ഇതെന്ന് ഉറപ്പിച്ച് പറയാം. കാരണം ഇത്രയും പ്രകൃതിയുടെ വർണ്ണഭാവനകളും അല്ലെ കാണുന്ന കാഴ്ചകളുടെ സുഖമയമായ ഇതിലും അതുപോലെ കുതിരയിൽ ഇരുന്ന് കുതിരയുടെ പുറത്തിരുന്ന് നമ്മൾ മനോഹരമായ കാഴ്ചകളൊക്കെ കാണുമ്പോൾ, അല്ലെ കുതിര വണ്ടിയുടെ പുറകിലുള്ള സീറ്റിലിരുന്ന് നമ്മൾ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്കൊരു മനോഹരമായ അനുഭവമായി മാറും. കാരണം ഏകദേശം ക്ഷേത്ര സന്നിധി വരെ ഒരു 3-3.5 കിലോമീറ്ററൊക്കെ ഈ പോയിന്റിൽ നിന്നും കാണുകയുള്ളൂ. അപ്പം ആ അങ്ങോട്ടുള്ള സഞ്ചാരവും ഇങ്ങോട്ടുള്ള സഞ്ചാരവും എല്ലാം വ്യത്യസ്തമായ ഒരു അനുഭവമായി മാറും. ടൂറിസത്തിൽ നമ്മൾ പ്രോഡക്റ്റുകളെ അവതരിപ്പിക്കുമ്പോൾ അത് എങ്ങനെയായിരിക്കണം എന്നുള്ളതും വലിയ ഒരു കാഴ്ചപ്പാടുകൊണ്ട് വേണം. അപ്പം ഈ മേഖലയിൽ തന്നെ ഒരു 10ഓ 15ഓ കുതിരവണ്ടികൾ അല്ലെങ്കിൽ 20 25ഓ കുതിരവണ്ടികൾ സീസണിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് നിർത്താവുന്ന ഒരു 3 പോയിന്റുകളും കേന്ദ്രീകരിച്ചാൽ നമ്മൾ ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന 3 പ്രധാനപ്പെട്ട പോയിന്റുകളിൽ മയിലാടുപാറ ഉൾപ്പെടുത്താം, കോട്ടമുക്ക് ഉൾപ്പെടുത്താം. അങ്ങനെ നമ്മളൊരു വ്യത്യസ്തമായ പോയിന്റുകളൊക്കെ അടയാളപ്പെടുത്തി വെച്ചാൽ അത് ഓരോ പ്രാവശ്യവും വരുന്ന റൈഡേഴ്സ് വ്യത്യസ്തമായ പോയിന്റുകളിലേക്ക് കൊണ്ട് നിർത്തുകയും അവിടെ അവർക്ക് കാണാവുന്ന കരകൗശല വസ്തുക്കളോ അല്ലെങ്കിൽ ആ തീർത്ഥാടന നഗരി ഗ്രാമത്തിൻ്റെ പ്രത്യേകതയുള്ള വസ്തുക്കളോ ഒക്കെ വെച്ചാൽ ഇത് അതിശോഭയേറിയതായി മാറും. അങ്ങനെ നമ്മൾ സാധാരണ രീതിയിൽ കാണുന്ന ഒരു ഗ്രാമത്തിൻ്റെയും ഒരു മുനിസിപ്പാലിറ്റിയുടെയും ചിത്രം നമുക്ക് വളരെ വേഗം മാറ്റാൻ പറ്റും. ഇതിന് വേണ്ടത് കൃത്യമായ ആസൂത്രണം. അതുപോലെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഇത് പ്രൈവറ്റ് മേഖലയ്ക്ക് കൊടുത്ത് അവർക്ക് ഗൈഡൻസ് കൊടുക്കുകയാണെങ്കിൽ ഇത് ഒരു വലിയ ഉയർച്ചയിലേക്ക് എത്തും എന്ന് നിസ്സംശയം പറയാം. നമ്മൾ ഏത് കാഴ്ചകൾ കാണുമ്പോഴും അവിടുത്തെ സാധ്യതകൾ അന്വേഷിക്കുമ്പോഴാണ് ഒരു പ്രൊമോട്ടർ എന്ന രീതിയിൽ നമ്മൾ അതിനെ വ്യത്യസ്തമായി കാണേണ്ടത് എന്ന് ഞാൻ പറയും. ഓരോ കാഴ്ചകൾ കാണുമ്പോഴും അവിടെ നമുക്ക് പ്രൊഡക്റ്റുകൾ എന്തൊക്കെ അവതരിപ്പിക്കാൻ പറ്റും, ആ ഗ്രാമീണ തീർത്ഥാടന ടൂറിസം മേഖല ഏറ്റവും മുൻനിരയിലേക്ക് എത്തുവാൻ ആളുകളുടെ ക്രൗഡ് പല ഭാഗത്തേക്കും വരുമ്പോൾ ആ മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേറ്റ് ഗ്രാമങ്ങളുടെയും ഒക്കെ ചിത്രങ്ങൾ മാറുകയും അതിനോടൊപ്പം തന്നെ കോർപ്പറേറ്റ് കമ്പനികൾ അവിടേക്ക് എത്തപ്പെടുകയും ചെയ്യും. കാഴ്ചകളെ നമ്മൾ കാണുമ്പോൾ അത് വ്യത്യസ്ത തരത്തിൽ കാണുമ്പോൾ മാത്രമാണ് അവിടേക്ക് ജനങ്ങൾ വരുന്നത്. നമ്മൾ ഈ കാഴ്ചകൾ കണ്ടുപോകുമ്പോൾ അറിയാം, പ്രകൃതിയുടെ എല്ലാ ഭംഗികളും ഒപ്പിയെടുക്കാൻ പറ്റുന്ന കാഴ്ചകളാണ്. അപ്പോൾ സഞ്ചാരികളെ സംബന്ധിച്ചോളം ഫോട്ടോകൾ എടുക്കുക, പല പോർഷനിൽ നിന്ന് അതിൻ്റെ വർണ്ണഭംഗി ആസ്വദിക്കുക, വ്യത്യസ്തമായ ഗ്രാമീണ ഭക്ഷണങ്ങൾ കഴിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളും ചെയ്യുമ്പോൾ അത് അതിമനോഹരമായി തന്നെ മാറും. ഈ കാഴ്ചകൾ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഒരു ഇടത്താവളം നമ്മൾ കേന്ദ്രീകരിക്കണം. ഈ 3 കിലോമീറ്ററിനുള്ളിൽ തന്നെ അടുത്തൊരു പോയിന്റ് കൂടി ഉണ്ടെങ്കിൽ വികസന സാധ്യത നമുക്ക് കൂട്ടിയെടുക്കാം. അപ്പോഴത്തേക്കും കുറച്ച് പേർ കൂടി തൊഴിൽ അവിടെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ ജനറേറ്റ് ചെയ്യുന്ന സാധ്യതകൾ എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ ഒരു മാനേജ്മെൻറ്റും അത് ഒരു പ്രൈവറ്റ് ഗ്രൂപ്പ് ചെയ്യുമ്പോൾ മാത്രമേ വിജയത്തിലെത്തുകയുള്ളൂ എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മളിതിനെ മുന്നോട്ടുള്ള കാഴ്ചകളിൽ പുതിയ കാര്യങ്ങൾ.